ഞാൻ അമ്മയ്ക്ക് വേണ്ടി ചോറുണ്ടാക്കുക.
ചോറ?
ആ.
എന്താ കറി?
മീന്.
അമ്മോ.
മീൻ കടിക്കും. മീൻ കടിക്കണ മീനാ.
ചത്തിട്ടില്ലേ?
ചത്തിട്ടില്ല, ചത്താത്ത മീനാത്.
ചത്താത്ത മീൻ, ചാവാത്ത മീന.
ചാവാത്ത മീനത്.
എന്നിട്ട് ആരും ഞെന്നെ കൊല്ലുക?
നന്നാക്കണ്ട. അപ്പൊ നന്നാക്കണ്ടിയാണോ മീൻ നന്നാക്കുക? നന്നാക്കണ്ടിയാണോ ഇതാക്കുക? അടുപ്പൊക്കെ ഉണ്ട്. അടുപ്പ് ഇതാ, ഗ്യാസൊക്കെ.
ആ, ഈ സ്റ്റൗവൊക്കെ ഉണ്ടല്ലോ. ഗ്യാസൊക്കെ എവിടെ? ഗ്യാസും കുറ്റി കാണാനില്ലല്ലോ.
ഇതാ.
അത് അടുപ്പിന്റെ സ്വിച്ച് അല്ലേ?
ഗ്യാസും കുത്തി ഇതാ ഇരിക്കുന്നു ഗ്യാസും കുറ്റി.
അത് അവിടത്തെ ഇവിടെ നമ്മുടെ അതാ ചമ്മ കത്തിക്കണതല്ലേ?
ഇതാ, ഇതൊരു സൂള. എന്റെ കൈ കൊള്ളും. അതാണ് ഈ കുട്ടിയെ.
ആ കുട്ടി എന്താ ചെയ്യാറ്?
ഈ കുട്ടിയാണ് അമ്മ സഹായിക്കാറ്. അപ്പൊ അമ്മാണോ ഉണ്ടാക്കിക്കോട്ടെ, വേണ്ട. ഞാൻ ദേഷ്യപ്പെട്ടിട്ടാ പറയാറ്. ഞാൻ പറഞ്ഞ വെച്ചാ അവിടെ നിന്ന് ഇപ്പ വരും ഓടിയിട്ട്.
ആരും ഓടിയിട്ട് വരുന്നത്?
ഇവനെ ഇവ ഓടിയിട്ട് ഇതാ വരും.
ഇവൻ ഓടിക്കൊണ്ട് വരിക.
അമ്മ എന്നെ ഒന്നും ചെയ്യോ? വേണ്ട. എന്താണ് അങ്ങനെ പറയാ? എന്നാ മേത്ത് കയറി നീ അളക്കണ്ട, ഞാൻ അലക്കിക്കോളാം. നീ അലക്കണ്ട, ഞാൻ അലക്കിക്കോളാം.
കൈയൊക്കെ പിടിച്ചറിയണം.
ഇവനെ ഇറങ്ങി പോവാണ്ടിരിക്കാണ്. ഒരു കയ്യിലല്ലോ, ഒരു കയ്യല്ലോ. ഇവനെ പിടിക്കാനാണ് പറ്റുക. ഈ കൂണ് പറ്റണില്ല, ഈ കൂൺ പറ്റണില്ല.
അതൊക്കെ പോയി.
ഇത് പോയി. നീ ഇവനെ പിടിച്ചിട്ടാണ് നീ ഇങ്ങോട്ട് വരണ്ടെന്ന്. അമ്മ അവിടെ ഇരിക്ക. നീ ഉറങ്ങിക്കോളൂ, നീ ഉറങ്ങിക്കോളൂ, നീ ഉറങ്ങിക്കോളൂ ട്ടോ. ഈ ആ സ്കൂണുകൊണ്ട് പറ്റണില്ല, അതാണ്.
സ്കൂണോ?
സ്കൂണ്.
സ്കൂൾ.
അമ്മ നോക്ക്, അമ്മ ദേ ഇതിന്റെ തോലേ ദേ അതിലൊക്കെ ആയി. അപ്പൊ എനിക്ക് കുടിക്കാൻ തന്നെ പറ്റുന്നില്ല. വന്നത് അമ്മ കഴിച്ചു നോക്കി. നമ്മുടെ കയ്യത്ത്, നമ്മുടെ കയ്യത്ത കുടിച്ചോക്കെ.
ഉപ്പില്ലല്ലോ.
ഇപ്പൊ ഉപ്പിടാം. ഞാൻ ഉപ്പ് എടുക്കാം. ഇത്തിരി മാവ് ഒഴിച്ച് കൊടുക്കണം.
മാവോ?
ഇതാണ് മാവ്. ഇതാണ് മാവാ.
ഗ്യാസ് ഓഫ് ചെയ്യുക. തങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സ്പൂൺ പറ്റുന്നില്ല, ഈ സ്പൂൺ പറ്റുന്നില്ല. ഞങ്ങൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. സൂപ്പറായിട്ട് ഞങ്ങൾ ഒഴിച്ച് കൊടുക്കത് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്താലേ നമുക്ക് അയ്യോ, നാട്ട് പോയാലത് വെള്ളമൊക്കെ പോകുന്ന മിക്സ് ചെയ്തതാ. അവൾ ഇതുകൊണ്ടെല്ലാം നാളേക്കൊണ്ട് ഇങ്ങനെ ഇതാണ് ഞാൻ ആക്കാൻ പറ്റുമോ? ചായ എന്നത് ഇത് തട്ടിക്കളയാൻ പാടില്ല. ഒരേ നാളാണ് അമ്മ. ഇത് ഇതാക്കി കൊടുക്കാം. കുടിച്ചോളൂ, ചായ റെഡി ആയില്ല. ചായ എന്നാ കുടിച്ചോളൂ.